ഊഫ്, ആ പോയ കൂട്ടൊരു സാധനം കിട്ടുമായിരുന്നേ, അടിപൊളിയായിട്ട് പണിതിറക്കായിരുന്നു.
അത് അതിലും അടിപൊളിയായിട്ട് പണിത് ഒരു ആർ എക്സ് ഹൺഡ്രഡ് നിനക്ക് വേണോ?
എവിടെ കിട്ടും?
കണ്ടു വേണോ?
എൻ്റെ കയ്യിൽ അതിനുള്ള പൈസ ഒന്നും ഇല്ല.
പൈസ ഒന്നും വേണ്ട. ആയിരം രൂപ ഉണ്ടോ?
അതിൻ്റെ എടുക്കാണ്ട്.
പെരുന്നാളിന് ഡ്രസ്സ് എടുത്തോ?
ഇല്ല.
ഇല്ലെങ്കിൽ വാ, ഞാൻ കാണിച്ചു തരാം. ഭാഗ്യമുണ്ട് നിനക്ക് കിട്ടും.
ആ വാ വാ.
ഓക്കെ വാ. ദേ ഇത് കണ്ട, ഇതാണ് നമ്മൾ പറഞ്ഞ മുതൽ. നമ്മുടെ ചെറിയ പെരുന്നാൾ ഇങ്ങ് അടുത്തില്ലേ, തൊട്ട് പുറകെ വിഷുവും വരുന്നുണ്ട്. അങ്ങനെ നല്ല കണ്ണഞ്ചിപ്പിക്കുന്ന സെലക്ഷനാണ് ടൗണീസിലുള്ളത്. ഇവിടെ ബൈ വൺ ഗെറ്റ് വൺ ഓഫറൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇനി ആ പുറത്ത് വെച്ചിരിക്കുന്ന മുതൽ നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് ഓരോ ആയിരം രൂപയുടെ പർച്ചേസിനും ഇവിടുന്ന് ഒരു സമ്മാന കൂപ്പൺ തരും. ആ സമ്മാന കൂപ്പണിൽ പേരും ഫോൺ നമ്പറും എഴുതി താഴെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്, അതിലിട്ടാൽ മതി. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിയെ ദേ ഇവിടുന്ന് വിളിച്ചോളും. ഫോൺ നമ്പർ കറക്റ്റായിട്ട് എഴുതിയേക്കണേ. ഈ ഓഫർ മെയ് ഒന്നാം തീയതി വരെ മാത്രമേ ഉള്ളൂ കേട്ടോ.